നല്ല തൈ നട്ടിട്ടും നല്ലതുപോലെ വെള്ളവും വളവും ഒക്കെ സമയാസമയങ്ങളിൽ കൊടുത്തിട്ടും ചിലരുടെ കൃഷി അങ്ങോട്ട് ഉഷാറാകാറില്ല. ഒരു പക്ഷേ അതിൻ്റെ പ്രധാന കാരണം അവർ കൃഷിക്ക് മുൻപായിട്ട് നല്ലൊരു പോട്ട് മിക്സ് തയ്യാറാക്കാത്തത് കൊണ്ടായിരിക്കാം. തൈ നടുന്നതിന് മുൻപേ ആണ് പോട്ട് മിക്സ് തയ്യാറാക്കേണ്ടത്. പോട്ട് മിക്സ് തയ്യാറായതിന് ശേഷം മാത്രമാണ് വിത്ത് മുളപ്പിക്കുകയോ അല്ലെങ്കിൽ തൈ വാങ്ങിക്കുകയോ ചെയ്യേണ്ടത്. അപ്പം നല്ല പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ നല്ലൊരു ജീവനുള്ള മണ്ണ്, ചെടിക്ക് വളരാൻ പറ്റിയ മണ്ണ് എന്താണ്? നല്ല പോട്ട് മിക്സ് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നല്ല എയറേഷൻ ഉണ്ടാവും, നല്ല ഡ്രെയിനേജ് ഉണ്ടാവും. അപ്പം നമ്മൾ emategreenworld നല്ല പോട്ട് മിക്സ് തയ്യാറാക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ ആദ്യമായിട്ട് പോട്ട് മിക്സ് തയ്യാറാക്കാനുള്ള സ്ഥലം ആണ് ഈ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള പുല്ലും ചവറുമെല്ലാം നമ്മൾ ചെത്തിക്കൂട്ടി നമ്മൾ കൂട്ടിയിടുകയാണ് ആദ്യത്തെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുപോലെ കൂട്ടി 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 കൂട്ടിയാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ആദ്യം ഇട്ടതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് മണ്ണിരയൊക്കെ കുത്തി നന്നായിട്ട് പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായി ഉണ്ടാവും. അതിനെ വേണമെങ്കിൽ നമുക്ക് വെർമി കമ്പോസ്റ്റ് എന്ന് പറയാം. കാരണം ഈ ചപ്പും ചവറും എല്ലാം പൊടിഞ്ഞ് കിട്ടുന്നതാണ്. അതിൽ കുറച്ച് മണ്ണും കൂടി ചേരും. അപ്പോൾ ആ മണ്ണും കൂടി ചേർത്ത് ഇതുപോലെ നല്ല കറുത്ത മണ്ണായിട്ട് വരും. ഇതാണ് നമ്മുടെ പോട്ട് മിക്സിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇനി 10 ഐറ്റംസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. നമ്മൾ നേരത്തെ ആ പുല്ലൊക്കെ കിടന്നിരുന്ന സ്ഥലം നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ മേൽമണ്ണ് മാത്രം ചെറിയൊരു വാരം പോലെ എടുത്തു. ഇനി അതിൻ്റെ മീതയിലേക്ക് നമ്മൾ ഉണക്ക ചാണകം നിരത്തുകയാണ്. ചാണകം ഒരു ചെറിയ നനവുള്ള ചാണകം തന്നെയാണ് നല്ലത്. പക്ഷെ നമുക്ക് എപ്പോഴും നമുക്കതുപോലുള്ളൊരു ചാണകം കിട്ടണതിനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് കുറച്ച് ഉണങ്ങിയ ചാണകം തന്നെയാണ് അത് നമ്മൾ മണ്ണിലേക്ക് ഒരു ബെഡ് പോലെ അങ്ങ് കൊടുക്കുകയാണ്, നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചാണകം അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർക്കണം. ഇപ്പോൾ ഈ കട്ട പോലെയൊക്കെ കിടക്കണതൊക്കെ നമുക്ക് കുറച്ച് നാൾ കൊണ്ട് പൊടിഞ്ഞ് കിട്ടും. നമ്മളുടെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് 45 ദിവസത്തിന് മേലെ വരുന്നൊരു പ്രോസസ്സാണ്. നമ്മളുടെ ചപ്പ് ചവറൊക്കെ പൊടിയുന്നതുകൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 3 മാസത്തെ പ്രോസസ്സാണിത്. അപ്പം നമ്മളിതുപോലെ ചാണകം ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കണം. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രെയിനേജ് കിട്ടും മണ്ണിന്, നല്ല മണ്ണിളക്കവും കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുമ്മായം കൊടുക്കണം. കുമ്മായം കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യണത് നീറ്റുകക്ക ആവശ്യമുള്ള സമയത്ത് നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ നീറ്റി പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് നമ്മൾ അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുത്തു.
കാരണം മണ്ണിൻ്റെ അമ്ലത പോകാനും ചെടികൾക്ക് ആവശ്യമുള്ള കാൽസ്യമൊക്കെ ലഭിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം കൊടുക്കുന്നത്. നീറ്റിയിടുമ്പോൾ അത് കുറച്ചുകൂടി ഫൈനായിട്ടുള്ള പൊടിയാവും. അപ്പോൾ അത് പെട്ടെന്ന് മിക്സായി കിട്ടും. ഇനി അടുത്തത് നമ്മൾ ചകിരിച്ചോറ് കൊടുക്കുക എന്നുള്ളതാണ്. ചകിരിച്ചോറ് നമുക്ക് അറിയാം, നല്ല മണ്ണിന് നല്ല എയറേഷൻ കിട്ടാനും അതുപോലെ തന്നെ വാട്ടർ റീടെൻഷൻ കപ്പാസിറ്റി, നമ്മുടെ പോട്ട് മിക്സിൽ വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി മണ്ണിന് കിട്ടും. അതുപോലെ തന്നെ നമ്മളിട്ട് കൊടുക്കുന്ന പോഷകങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചെടിക്ക് ആവശ്യമുള്ള സമയത്ത് കൊടുക്കാൻ പാകത്തിന് അത് മണ്ണിൽ സൂക്ഷിച്ച് വെക്കാനും ഈ ചകിരിച്ചോറിന് സാധിക്കും. അപ്പോൾ ചകിരിച്ചോറ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെയുള്ള ചകിരിച്ചോറ് മിക്സ് ചെയ്തുകൊണ്ട് ഉടനെ തന്നെ കൃഷി ചെയ്താൽ അത് വിജയിക്കാൻ സാധ്യത കുറവാണ്. ചകിരിച്ചോറിലൊരു ലിഗ്നിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കെമിക്കൽ, ഒരു കറയുണ്ട്. ആ കറ പോകണം. അത് പോകണം എന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകി എടുത്ത് അതിനെ ട്രീറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കണം. അപ്പോൾ അതും ഒരു ലോങ് പ്രോസസ്സാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ജൈവവളങ്ങളും മണ്ണൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ദിവസം കിടക്കണം, ഒരു 1.5 മാസമെങ്കിലും കിടക്കണം. അപ്പം നമ്മൾ ആ ഒരു രീതിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ഇതൊക്കെ കമ്പോസ്റ്റിംഗ് ആയി ചകിരിച്ചോറൊക്കെ നന്നായിട്ട് കമ്പോസ്റ്റായി മണ്ണിലേക്ക് ചേരും. ചകിരിച്ചോറ് അത്യാവശ്യം നല്ല അളവിൽ തന്നെ ചേർക്കണം, എന്നാലാണ് നമ്മുടെ പോട്ട് മിക്സിൻ്റെ വെയിറ്റും കുറയുള്ളൂ, പോട്ട് മിക്സിന് നല്ല എയറേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതുപോലെ വേനലൊക്കെ ആവുമ്പോൾ വെള്ളത്തെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മോയ്സ്ചർ നിലനിർത്താനുള്ളൊരു കപ്പാസിറ്റിയും കിട്ടും. നമ്മൾ ഓരോ ഐറ്റംസും ഇട്ടതിന് ശേഷം നമ്മളൊരു ഒന്ന് നിരപ്പാക്കി കൊടുക്കുക, എന്നാലാണ് നന്നായിട്ട് അതിൻ്റെ മിക്സിങ് എല്ലായിടത്തും ഒരുപോലെ വരികയുള്ളൂ. നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി നമ്മൾ ഈ പോട്ട് മിക്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കൃഷി വളരെ എളുപ്പമായിരിക്കും. അടുത്ത നമ്മുടെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചക്കക്കപ്പൊടിയാണ്. നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്ത് മണ്ണിൻ്റെ അമ്ലത മാറ്റാനും ചെടികൾക്ക് ആവശ്യമുള്ള കാൽസ്യം ലഭിക്കാനും വേണ്ടിയിട്ടാണ്. അതേ പർപ്പസ് തന്നെയാണ് പച്ചക്കക്കപ്പൊടിക്ക്. പക്ഷെ പച്ചക്കക്കപ്പൊടി കുറച്ചുകൂടി സ്ലോവിലിയാണ് മണ്ണിലേക്ക് അല്ലെങ്കിൽ ചെടികൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊരു ബാക്കപ്പ് പോലെ കിടന്നോളും. കുമ്മായം പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിലേക്ക് ഒരു 15 ദിവസം കൊണ്ടൊക്കെ തന്നെ മണ്ണിലേക്ക് ലയിച്ച് ചേരുമ്പോൾ ഇത് 6 മാസവും 1 വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ചേരുക. പക്ഷേ നമുക്ക് ആ മണ്ണ് നമുക്ക് പിന്നീട് വീണ്ടും വീണ്ടും ചെയ്യുന്ന കൃഷികൾക്കെല്ലാം നമുക്ക് ഉപകാരപ്രദമാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു ജൈവവളമാണ്, നമ്മളുടെ തന്നെ ഒരു മിക്സാണ്. അതിൽ ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, പച്ചക്കക്കപ്പൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ഹെക്റ്റിക് ടച്ച് എന്ന് പറഞ്ഞൊരു കൂട്ടുവളമുണ്ട്. അത് മുട്ടയുടെ തോട് പൊടിച്ചതും എല്ലുപൊടിയൊക്കെ കൂടിയുള്ളൊരു മിക്സ് തന്നെയാണത്. ഇനി അടുത്തൊരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മിക്സ് ചെയ്ത് പല പ്രാവശ്യം നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്.
അതിനുശേഷം നമ്മളൊരു 10-15 ദിവസം കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് EM solution നമ്മൾ ചേർക്കും. അത് ഇതിനകത്തേക്ക് നമുക്ക് മണ്ണിന് ആരോഗ്യം തരുന്നതായിട്ടുള്ള നല്ല സൂക്ഷ്മജീവികളൊക്കെ മണ്ണിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇത് ഒരു 45 ദിവസത്തോളം പല പ്രാവശ്യം നമ്മളിത് മറച്ച് നന്നായിട്ടൊക്കെ അത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കൊടുക്കണം. 45 ദിവസം കഴിയുമ്പോൾ നമ്മളിത് അരിച്ചെടുക്കും. അപ്പോൾ നല്ല പോട്ട് മിക്സായി. ആ മണ്ണിൽ നിങ്ങൾ എന്ത് നട്ടാലും നല്ല ഭംഗിയായിട്ട് വളരും. അപ്പോൾ നിങ്ങൾ നല്ല പോട്ട് മിക്സ് തയ്യാറാക്കിയതിന് ശേഷം മാത്രം വിത്ത് പാകുക, തൈ നടുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.